ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഞാൻ ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്, പുതുനഗരം ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്. പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ ഉപതെരഞ്ഞെടുപ്പാണ് രണ്ടാം വാർഡിലെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ അവിടുത്തെ വികസന മുരടിപ്പിനെ കുറിച്ചും തകർന്ന റോഡിനെ കുറിച്ചും മാലിന്യ പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിച്ചു. അവിടെ വർഷങ്ങളായിട്ട് ഈ വാർഡ് രൂപീകരിച്ചത് മുതൽ ജയിക്കുന്നത് മുസ്ലിം ലീഗാണ്, ഇപ്പോൾ പഞ്ചായത്ത് ഭരിക്കുന്നത് മുസ്ലിം ലീഗാണ്. എന്നിട്ടും അവിടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി മുസ്ലിം ലീഗ് ഒന്നും ചെയ്യാത്ത കാര്യം വളരെ കൃത്യമായിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ block panchayat ward member C P M ആണ്, ജില്ലാ panchayat ward member C P M ആണ്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എം ആണ്, എൽ ഡി എഫിന്റെ എം എൽ എ ആണ്, മന്ത്രി പോലും അടുത്ത പ്രദേശത്ത് നിന്നുണ്ട്, എന്നിട്ട് പോലും ഇപ്പൊ എം പി പോലും ഉണ്ട്, എന്നിട്ട് പോലും ഈ റോഡോ അല്ലെങ്കിൽ ആ വാർഡിന് വേണ്ടിയുള്ള അടിസ്ഥാന വികസനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്യുന്നത് ഇവർ പരാജയപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ മൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്, ഒന്ന് സി പി എം ആണ്, മറ്റൊന്ന് മുസ്ലിം ലീഗാണ്, അതുപോലെ തന്നെ എസ് ഡി പി ആണ്. ഇവർ മൂന്ന് പേര്. ഇപ്പൊ എസ് ഡി പി എന്താ ചെയ്തു പറഞ്ഞാൽ എസ് ഡി പിക്ക് അവിടെ ഭരണമില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എസ് ഡി പിക്ക് നിലവിൽ ആ പഞ്ചായത്തിൽ ഒരു അംഗമുണ്ട്, മുകേഷ് എന്ന് പറയുന്ന ഒരു അംഗം, ഒരു പഞ്ചായത്ത് അംഗം നിലവിൽ എസ് ഡി പിക്ക് ഉണ്ട്. അദ്ദേഹം അവിടെ മറ്റു വാർഡിൽ എന്തൊക്കെ വികസനം ചെയ്തു, അപ്പൊ അത് അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കുമല്ലോ ഇവിടെ ഇത് ചർച്ച ചെയ്യുന്നത്. ഇപ്പൊ സി പി എം ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്നത് പോലെ, ലീഗ് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ചർച്ച ചെയ്യുന്ന പോലെ എസ് ഡി പി എന്ത് ചെയ്തു ആ പഞ്ചായത്തിലെ മറ്റൊരു വാർഡിൽ എസ് ഡി പിക്ക് മെമ്പർ ഉണ്ട്, ഏഴാം വാർഡിൽ എസ് ഡി പിയുടെ മെമ്പർ ഉണ്ട് മുകേഷ്. അപ്പൊ നിലവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർഡിൽ എന്തെല്ലാം വികസനങ്ങൾ ചെയ്തിട്ടുണ്ട് അത് ചർച്ചയാവും. അതുപോലെ തന്നെ നിലവിൽ എസ് ഡി പിക്ക് അടുത്ത പ്രദേശമായ തത്തമംഗലം ചിറ്റൂർ നഗരസഭയിൽ ഒരു ജനപ്രതിനിധിയുണ്ട്. അപ്പൊ അവിടെ ചെയ്ത വികസനങ്ങൾ ഇവർ സ്വാഭാവികമായിട്ടും ചർച്ചയാവും. അപ്പൊ മുസ്ലിം ലീഗ് മറ്റു വാർഡുകളിൽ ചെയ്ത ഇത് ചർച്ചയാവുന്ന പോലെ സി പി എം മറ്റു വാർഡുകളിൽ ചെയ്ത ചർച്ചയാവുന്ന പോലെ എസ് ഡി പിയുടെ കാര്യം ഇവിടെ ചർച്ചയാവും, തീർച്ചയായും ആവും. അതുകൊണ്ട് തന്നെ സി പി എം മറ്റു വാർഡുകളിൽ ചെയ്തതും മുസ്ലിം ലീഗ് മറ്റു വാർഡുകളിൽ ചെയ്തതും ഈ മത്സരിക്കുന്ന ലിസ്റ്റ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ നിലവിൽ. അതല്ലാതെ ബി ജെ പിക്ക് നാല് അംഗങ്ങൾ ആ പഞ്ചായത്തിലുണ്ട്, ബി ജെ പി ഇവിടെ മത്സരിക്കുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ അത് പരാമർശിക്കാതെ വിടുന്നത്. അപ്പോൾ സി പി എമ്മിൻ്റെ കാര്യം ചർച്ച ചെയ്യുന്ന പോലെ ലീഗിന്റെ ചർച്ച ചെയ്യുന്ന പോലെ എസ് ഡി പിയുടെ മറ്റ് വാർഡ് മെമ്പർ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യണം. കാരണം അത് പുള്ളിയുടെ തന്നെ നമ്മൾ ഈ പഞ്ചായത്തിൽ വിവരാവകാശമായി അപേക്ഷിക്കുമ്പോൾ നമുക്കൊരു ലിസ്റ്റ് തരും. ആ ലിസ്റ്റ് വെച്ചിട്ട് രണ്ട് വർഷത്തിനുള്ളിൽ ആ മെമ്പർ ആയതിന് രണ്ട് വർഷത്തിനുള്ളിൽ അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പൊ നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തിലേക്ക് പോകുമ്പോൾ ചെയ്ത വികസന പ്രവർത്തനങ്ങളുണ്ട്. ഇതെല്ലാം വേറെ വേറെ ലിസ്റ്റായിട്ട് തന്നെ വിവരാവകാശത്തിലൂടെ നമുക്ക് ലഭ്യമാണ്. അപ്പം മുകേഷ് എന്ന് പറയുന്ന ഏഴാം വാർഡ് മെമ്പർ എസ് ഡി പിയുടെ കാട്ടുതെരുവ് റോഡ് കോൺക്രീറ്റ്, അവിടുത്തെ കാട്ടുതെരുവ് മരുതൂർ കുളമ്പ് റോഡ് കോൺക്രീറ്റ്, ഒന്നര ലക്ഷത്തോളം രൂപ മുടക്കി ഒരു റോഡ് നവീകരിച്ചിട്ടുണ്ടായിരുന്നു, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് റോഡുകൾ മുകേഷ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ പഞ്ചായത്തിൽ നിന്ന് വിനിയോഗിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഒറ്റ മെമ്പറെ ഉള്ള പാർട്ടിക്ക് അങ്ങനെ വലിയ ഫണ്ടൊന്നും ഭരണസമിതി അനുവദിക്കില്ല. പക്ഷെ അവിടെ ഫൈറ്റ് ചെയ്ത് രണ്ട് നാല് റോഡുകളോടോ ഏതാണ്ട് ഒരു ഒരു കോടിക്ക് അടുത്ത് വരുന്ന തുക ചെലവാക്കിക്കൊണ്ട് നാല് റോഡുകൾ നവീകരിച്ചിട്ടുണ്ട്. അതിൽ കാട്ടുതെരുവ് മരുതൂർ റോഡ്, മലങ്കാശാപ്പള്ളി പിൻവശം, പീലാത്തുമേട്, കാട്ടുതെരുവ്, അതുപോലെ തന്നെ കാട്ടുതെരുവ് അംഗൻവാടി, അങ്ങനെ നാല് റോഡുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടുതെരുവ് അംഗൻവാടിയിലുള്ള ഇന്റർലോക്ക് ഗേറ്റ് അത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജലജീവൻ പദ്ധതി, കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള പൈപ്പിടൽ അദ്ദേഹത്തിന്റെ ഇതിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വാട്ടർ ടാങ്ക്, അഞ്ഞൂറ് ലിറ്റർ വാട്ടർ ടാങ്ക് മൂന്ന് കുടുംബങ്ങളിലേക്ക് അത് അഞ്ഞൂറിന്റെ മൂന്ന് ടാങ്കുകൾ വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മുപ്പത്തഞ്ച് ലൈറ്റുകൾ, നമ്മുടെ മുപ്പത്തഞ്ച് എൽ ഇ ഡി ബൾബുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിലവിലെ റിപ്പയറിങ്ങുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോമിയോ പ്രതിരോധ മരുന്ന്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, അതുപോലെ തന്നെ രണ്ട് കുടുംബങ്ങൾക്കുള്ള കട്ടില്, അതുപോലെ തന്നെ മൂന്ന് കുടുംബങ്ങൾക്കുള്ള സൗജന്യ ശൗചാലയ നിർമ്മാണം, അതുപോലെ തന്നെ വൃക്ഷത്തൈകള്, കോവിഡ് സമയത്ത് മരുന്നുകളും മറ്റു കാര്യങ്ങളും എത്തിക്കല്, അതുപോലെ തന്നെ ആട്, പശു, കോഴി, അങ്ങനെ അങ്ങനെയുള്ള പല വികസനങ്ങളും ഈ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു വാർഡിൽ നടന്നിട്ടുണ്ട്. അദ്ദേഹം ഏതാണ്ട് നാല് റോഡുകളോളം, നമ്മൾ റോഡ് പറയാനുള്ള കാരണം ഇവിടെ ഈ വാർഡിൽ കയറുമ്പോൾ തന്നെ തകർന്നു കിടക്കുന്ന റോഡുകളാണ്. അപ്പോൾ ഈ പഞ്ചായത്തിലെ തന്നെ മറ്റൊരു മെമ്പർ അദ്ദേഹത്തിന്റെ വാർഡിലെ നാലോളം റോഡുകൾ നേരെയാക്കിയിട്ടുള്ളതാണ്. അംഗനവാടിയിൽ അദ്ദേഹം ഇന്റർലോക്ക് ഇടുന്നു, ഗേറ്റുകൾ സ്ഥാപിക്കുന്നു. ഇതും ഒരു സ്കൂളിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ വാർഡിലൂടെ കയറി പോകുന്നതെന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. അതുപോലെ തന്നെ എസ് ടി പിയുടെ തന്നെ മറ്റൊരു മെമ്പർ, അത് ചിറ്റൂർ തത്തമംഗലം നഗരസഭ, പുതുനഗരം കഴിഞ്ഞിട്ടുള്ള അടുത്ത പ്രധാനപ്പെട്ട ഒരു നഗരസഭ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, അവിടുത്തെ കാര്യം കൂടി നമുക്ക് ഇവിടെ ഒന്ന് ചർച്ചയാകാം. കാരണം ഭവന നിർമ്മാണം ഏതാണ്ട് ആറ് കുടുംബങ്ങൾക്ക് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ മുടക്കി മേൽക്കൂര പണിഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ മൂന്ന് കുടുംബങ്ങൾക്ക് ശൗചാലയം നിർമ്മിച്ചു കൊടുത്തു. അതുപോലെ തന്നെ എട്ട് കുടുംബങ്ങൾക്ക് നാല് ലക്ഷം രൂപ വെച്ചിട്ട് വീട് പണിയാൻ പാസ്സാക്കി കൊടുത്തു. അതുപോലെ തന്നെ റോഡ് വികസനം, അതും ഏതാണ്ട് ഏഴോ എട്ടോളം റോഡുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് മെമ്പർമാർ എസ് ഡി പി യുടെ എടുക്കുകയാണെങ്കിൽ രണ്ട് മെമ്പർമാരും വീട് വെച്ച് കൊടുക്കുന്നു. അതുപോലെ തന്നെ റോഡ് വികസനം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കെല്ലാം ഇവർ മുന്നിട്ട് ഇപ്പോൾ പ്രധാനം നമ്മൾ ഈ റോഡ് തന്നെ പറയാം, ഇവിടുത്തെ റോഡ് തകർന്നു കിടക്കുകയാണ്. അപ്പം മറ്റു വാർഡുകളിലെ അവസ്ഥ വളരെ എന്താ പറയുക, അടിസ്ഥാന വികസനങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്നു, അവരുടെ മേൽക്കൂര, അതുപോലെ തന്നെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നു, ശൗചാലയങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നു. അങ്ങനെ പല കാര്യങ്ങളും എസ് ടി പിയുടെ തന്നെ മറ്റ് മെമ്പർമാർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, മറ്റ് വാർഡുകളിലെ മറ്റ് മെമ്പർമാർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായിട്ട് ലീഗ് മാത്രം ഭരിക്കുന്ന സ്വന്തം വാർഡിൽ ലീഗിന് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ബ്ലോക്കും ജില്ലയൊക്കെ ഉള്ള സി പി എമ്മിന് എം എൽ എ മന്ത്രിയൊക്കെ ഉള്ള സി പി എമ്മിന് ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് എസ് ഡി പി ഐയുടെ ഒരു പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോൾ സി പി എമ്മിന്റെയും അതുപോലെ തന്നെ ലീഗ് മറ്റു വാർഡുകളിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് മറ്റൊരു വീഡിയോ കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.